മാസം പരിശുദ്ധ റംസാൻ, മാലോകരിലേക്ക് റഹ്മാൻ.
പരിശുദ്ധ റമളാനെ വരവേൽക്കാമെന്ന ശീർഷകത്തിൽ വഴിമുക്ക് മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന മതപ്രഭാഷണ പരമ്പര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ രാത്രി എട്ട് മുപ്പത് മുതൽ വഴിമുക്ക് ജുമുഅ മസ്ജിദ് അങ്കണത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന വേദിയിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് വഴിമുക്ക് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് പി നസീറിന്റെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി ജനാബ് ഹക്കീം എം സ്വാഗതം ആശംസിക്കുന്ന മതവിജ്ഞാന സദസ്സ് വഴിമുക്ക് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മൗലവി മീരാൻ ഫലാഹി അൽ ബാഖവി ഉദ്ഘാടനം ചെയ്യുന്നു. രാത്രി ഒൻപത് മണി മുതൽ മണക്കാട് സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉസ്താദ് നവാസ് മന്നാനി പനവൂർ പ്രഭാഷണം നടത്തുമ്പോൾ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് തൊളിക്കോട് ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉസ്താദ് മുഹമ്മദ് സജാദ് ഫലാഹി അൽ ഖാസിമിയും ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന് വഴിമുക്ക് ജുമുഅ മസ്ജിദ് ചീഫ് ഇമാം മൗലവി മീരാൻ ഫലാഹി അൽ ബാഖവിയും മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുന്നു. കൂടാതെ റമദാൻ എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെ വഴിമുക്ക് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മൗലവി മീരാൻ ഫലാഹി അൽ ബാഖവി ദീനീ വിജ്ഞാന സദസ് നയിക്കുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.